എക്സർസൈസ് എടുക്കാണെന്നാണ് തോന്നുന്നത്. കാല് വഴി കാലെ പിടിക്കാൻ. ബെഞ്ചിന്റെ കാലല്ല, പ്രിൻസിന്റെ കാല്. പിടിച്ചോട്ടോ പ്രിൻസ്, പിടിച്ചോട്ടോ പിടിച്ചോട്ടോ. ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാ ഒന്ന് ഒന്ന് പിടിച്ചോട്ടോ പ്ലീസ്.
കാല് പിടിക്കാനാ? നീ ഇപ്പൊ ആളെ വെച്ചാണ്ടാ കാല് വരുന്നത്? നീ ഇന്നലെ രാജിവെച്ച് പോയതല്ലേ?
ഇപ്പൊ എല്ലാം രാജിയായി. ഞാനൊരു നല്ല കാര്യം ചേരാൻ വന്നിരിക്കുന്നത്.
നീ നാടുവിടാൻ പോവാ?
ഞാൻ പറഞ്ഞില്ലേ, വളരെ ജോളി നേച്ചറാ.
ഏതാ ഈ പുതിയ പാര? സ്വർണ്ണമാണോ വെള്ളിയാണോ ഇരുമ്പാണോ അലുമി?
ഞങ്ങളിങ്ങനെ തന്നെ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കും.
ഡേ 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 കാര്യം പറ.
അതെ പ്രിൻസേ, യവൻ എന്റെ വകയിലൊരു അമ്മാവന്റെ അനന്തരവന്റെ സ്വന്തം മോനാ.
ആ
പാരമ്പര്യമായിട്ട് ആത്മഹത്യ ചെയ്യുന്ന കുടുംബക്കാരാ.
ഓഹോ,
കല്യാണം കഴിക്കാൻ പറ്റാഞ്ഞതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത രണ്ട് യുവമിഥുനങ്ങളായിരുന്നു യവന്റെ അച്ഛനും അമ്മയും.
അയ്യോ പാവം. നീ കാര്യം പറ.
നീ തന്നെ പറ.
എന്താ ഇതിന്റെ പേര്?
പവിത്രൻ.
ഏ
പവി. അഞ്ചു മാത്രം പവിന്ന് വിളിക്കും.
ആരഞ്ജു?
ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയാ.
കൊള്ളാ, നല്ല കുട്ടിയാണ്.
കളിയാക്കൽ എന്റെ ബന്ധുവാ.
ഏ ഓ ആ ശരി, കാര്യം പറ. വാ.
സംഗതി ഞാൻ പറയാം. യവൻ പറഞ്ഞ ഈ അഞ്ജുവിനെ അവളുടെ ആന്റി ചക്കര വാക്ക് പറഞ്ഞ് മയക്കി. മനസ്സിലായില്ലേ? യവനുമായിട്ട് അവള് വഴക്കിട്ട് ഒറ്റയ്ക്ക് കാറോടിച്ച് ഒറ്റയ്ക്ക് മദ്രാസിൽ നിന്നും ബാംഗ്ലൂരേക്ക് പോന്നു.
എന്തിനു കാറുള്ള പെണ്ണെ പ്രേമിക്കാൻ പോയത്?
കളിയാക്കല്ലേ ബന്ധുവാ.
ഓ പറ പറ.
അഞ്ജുവിന് അറിഞ്ഞൂടാ ആ കുട്ടിയുടെ ഡാഡിയും മമ്മിയും ആന്റിയും ചേർന്നൊരിക്കൽ കെണിയാണിതെന്ന്.
കെണിയാ?
അതെ, എനിക്ക് വേറെ ഭാര്യയും കുട്ടിയുണ്ടെന്ന് പറഞ്ഞ് എന്റെ അഞ്ജുവിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക അവര്.
ശരിക്കും ഉണ്ടാ?
ബന്ധുവാ.
ഓ പറ പറ പറ.
അഞ്ജുവിന്റെ ഇവിടെയുള്ള ഒരു ആന്റിയാണ് ഇതിനെല്ലാം കാരണക്കാരി. അവർക്ക് അവരുടെ ബന്ധത്തിലുള്ള ഒരു പയ്യനെ കൊണ്ട് അഞ്ജുവിനെ കെട്ടിക്കണം.
Cheating cheating.
നീ ചീറ്റണ്ട, പറ പറ.
നാളെ രാത്രി അവർ അഞ്ജുവിനെ സിംഗപ്പൂർ കടത്തും.
എവിടെ?
സിംഗപ്പൂര്.
ഓ അത് ശരി.
അതവക്കറിയില്ല.
ആ
എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ചെന്ന് വിളിച്ച് അഞ്ജു ഇറങ്ങി വരില്ല.
ഞാനിപ്പോ എന്ത് വേണം അത് പറ.
പ്രിൻസേട്ടാ, പ്രിൻസേട്ടൻ ചെന്ന് അഞ്ജുവിനെ അവളുടെ ആന്റിയുടെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ട് തരണം.
മനസ്സിലായില്ലേ? അഞ്ജുവിനെ ഇവന്റെ കസ്റ്റഡിയിലാക്കി കൊടുക്കണം, അത്രേ ഉള്ളൂ.
അത്രയുള്ള?
ആ
അത് ശരി. സദാശിവ, എനിക്ക് ഈയിടെയായിട്ട് ഈ ഗോതമ്പുണ്ട തന്നെ വലിയ പ്രയാസമാണ്.
കുഴപ്പമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കിഡ്നാപ്പിങ്ങിന് പോവാം അല്ലേ?
അതല്ല, ഇടപെട്ടിരിക്കുന്ന നീ ആയതുകൊണ്ട് മനസ്സിലായില്ലേ? നിന്റെ ഒരു കേസ് ആയതുകൊണ്ട് ഒരു ജയിൽ വാസന്റെ മണം നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഒരു റിസ്ക് എടുക്കാൻ എനിക്ക് വയ്യ, നീ പോ.
അയ്യോ അങ്ങനെ പറയരുത് പ്രിൻസ്, ഇവൻ ആത്മഹത്യ ചെയ്യാനായിട്ട് വിഷമം വാങ്ങിച്ചുകൊണ്ട് നടക്കുക.
അല്ലേ? എങ്കിപ്പോ ചെയ്.
ഇനി ഒരു രഹസ്യം ഞാൻ പറയാം. അതായത് ഇത് നടന്നില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യും.
രണ്ടുപേരും കൂടെ അത് കൊള്ളാം.
പ്രിൻസേ, എനിക്ക് സ്നേഹത്തിന്റെ മാത്രമല്ല ഭീഷണിയുടെ സ്വരം അറിയാം.
ആ ഏ
ഇവന് വേണ്ടി നീ അഞ്ജുവിനെ തട്ടിക്കൊണ്ട് വന്നില്ലെങ്കിൽ, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നീ എനിക്ക് വേണ്ടി അത് ചെയ്യണം.
ഇല്ലെങ്കില് ആ ആ
ഇല്ലെങ്കിൽ നാട്ടിൽ എന്റെ ഇമേജ് തകരും.
എനിക്ക്
Thanks, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നീ ഏക്കാത്തതും ഏറ്റതുപോലെയല്ല. വാ, വണ്ടി കയറി നമുക്ക് ഒരുമിച്ച് പോവാം.
ഫോട്ടോ ഉണ്ടോ കയ്യില്?
ഉണ്ട്.
ആഹാ, എന്തൊരു സുന്ദരൻ, നല്ല മുഖശ്രീ. എടോ തന്റെ അല്ല, ആ പെണ്ണിന്റെ.
ഓ അത് ശരി, ഇതൊന്ന് പെറ്റതാണോ?
ഏ
ദേ എടോ, കൊച്ചിന്റെ അല്ല തള്ളയുടെ.
ഇത് അഞ്ജുവിന്റെ കൊച്ചിലെ ഉള്ളതാ. ധൃതിയില് ഇപ്പൊ ഉള്ള എടുക്കാൻ മറന്നുപോയി.
ആ, ഈ അഞ്ചു മണിക്ക് അമ്പലത്തിൽ വരും എന്നുള്ളത് ഉറപ്പാണോ?
ഉറപ്പാ, ലോകത്തെവിടെ ആയാലും വൈകിട്ട് അമ്പലത്തിൽ വന്നിരിക്കും. പക്ഷേ ചിലപ്പോ കൂടെ ആന്റിയും കാണും.
ആ അഡ്രസ്സിങ് എടുക്ക്. Number ten B Gandhi Street, third cross road, Bangalore.
സാധാരണ എന്ത് വേഷമാ?
എനിക്ക് ഈ വേഷമാ ഇഷ്ടം.
എടോ തന്റെ അല്ല, പെണ്ണിന്റെ എന്താ വേഷമെന്ന്.
ആ അഞ്ജുവിന് സാരി അലർജിയാ.
അയ്യേ,
ചുരിദാർ ചുരിദാർ ഇടും.
ആ, താൻ വിളിച്ചാലേ അവൾ വരുമോ?
വരും.
വന്നില്ലെങ്കിൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും, മനസ്സിലായില്ലേ? അതാണ് പ്രിൻസ്.
ചേട്ടാ ഇതാ വീട്.
അത് ശരി, ഞാനേ ഈ സൈഡിലോട്ട് മാറ്റി നിർത്താം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താണ് വേണ്ടതെന്ന്. ഏ, ഇതാണല്ലോ വീട്, അവസാനം മാറിപ്പോരുത്.
അതെ അതെ.
അഞ്ചു മണിക്ക് ഇറങ്ങൂ.
ഓ ഇറങ്ങും. അയ്യോ ആന്റി,
പോയി പോയി. അല്ല പ്രിൻസേ, പണ്ട് രാവണൻ ചേട്ടൻ തട്ടിക്കൊണ്ടുപോയപ്പോ സീത കരഞ്ഞതുപോലെ അഞ്ചു എങ്ങാനും കരഞ്ഞാൽ?
അതിനെ സമാധാനിപ്പിക്കാൻ ഹനുമാനുണ്ടല്ലോ.
യവനെന്റെ ബന്ധുവല്ലേ?
ഇവനല്ല പറഞ്ഞത്, നിന്നെ. ആ അത് ശരി.
അതെനിക്ക് മനസ്സിലായി, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ.
ആ ആ
അഞ്ജു നിലവിളിക്കുമെന്നാ എന്റെ പേടി.
അതിനൊക്കെ ഞാൻ വഴി കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ,
ഇത് പഞ്ഞിയല്ലേ?
ക്ലോറോഫോം.
ഇതെന്താ ഇതേക്കോ?
ഇതിന്ന് ഒരു തുള്ളി എടുത്ത് മൂക്കി മണപ്പിച്ചാ മതി, ഡിം.
സശിവ ഇങ്ങോട്ട് വാ.
ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാണെന്നാണ് ഇവന്റെ.
നമ്മൾ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ആക്ഷൻ ആയിരിക്കും. ഒരാൾ നിൽക്കും, ഒരാൾ ഇപ്പുറത്തേക്കും, ആ പെണ്ണ് വളരെ
അയ്യോ, ഇവൻ ഈ ക്ലോറോഫോം എടുത്ത് മണപ്പിച്ചു. ഇതെടുത്ത് മണപ്പിച്ചു കളഞ്ഞു. ഇനിയിപ്പോ എന്താ ചെയ്യാ? പോലീസിനെ വിളിക്കണോ?
പോലീസ് അവന്റെ നീ അകത്ത് പോയി എന്തോന്നറിയാ അവൻ കാണിച്ച എല്ലാം കുളമായില്ലേ?
നമുക്ക് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയി ബോധം തെളിയാനുള്ള മരുന്ന് കൊടുത്താലോ?
ആ സമയത്ത് ആ പെണ്ണങ്ങ് പോയാലോ?
ഓ, അത് ശരിയാണല്ലോ.
ഇനി എന്ത് ചെയ്യും?
ആ പട്ടി അവനെയാ.
മോളെ, ആ മ്യൂസിയത്തിന്റെ സൈഡിലൂടെ പോയാൽ മതി കേട്ടോ.
അത് തന്നെ അതായിരിക്കും ആണോ?
അത് തന്നെ അതായിരിക്കും അല്ലേ? ആണോ?
നമുക്ക് ചോദിച്ചു നോക്കാം.
ചോദിച്ചോക്കാലോ.
എനിക്ക് വണ്ടി കയറി കേരള.
Wait, one second, please.
Anju അല്ലേ?
അല്ലേ?
അതെ. നിങ്ങളാരാ? മനസ്സിലായില്ലല്ലോ.
അല്ല, ഞങ്ങൾക്ക് മനസ്സിലായി. ഏ അമ്പലത്തിലേക്കല്ലേ? അല്ലേ? ആ കയറി, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട, ഞാൻ നടന്നു പോയിക്കൊള്ളാം.
അയ്യോ അങ്ങനല്ല, വണ്ടിക്കകത്ത് പവിയുണ്ടോ? പവി കവിയല്ല, പവി.
കവിയോ?
എടീ, എന്ത് പറഞ്ഞാലും ഇപ്പൊ ആ കുട്ടിക്ക് മനസ്സിലാവില്ല. പവയുണ്ട്, ആന്റി ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വണ്ടി കയറ്.
നിങ്ങൾക്കെന്താ വട്ടുണ്ടോ?
വട്ടാ ഡേ എടേ ക്ലോറോഫോം എന്നാ.
ആ റെഡി.
എടാ നാണമില്ലടാ നിനക്ക് പെണ്ണുങ്ങളുടെ ബാഗൊക്കെ തുറന്നു നോക്കാൻ.
വേണ,
പോടാ, നീ പോയി അവനെ വിളിച്ചെണീപ്പിക്ക. വാ, വിളിച്ചോണ്ട് വാടാ അവനെ, വിളിച്ചോണ്ട് വാടാ.
അല്പം കഴിഞ്ഞ് വിളിക്കാം. ക്ലോറോഫോമിന്റെ എഫക്റ്റിൽ കിടന്നുറങ്ങാം.
ഉറക്കമൊക്കെ അങ്ങ് ഊട്ടി ചെന്നിട്ട് ഇന്ന് വരെ എന്റെ കിടക്കയിൽ ഒരു പെണ്ണും കിടന്നിട്ടില്ല, അറിയോ?
ഈ കിടക്കയില്. അപ്പൊ വേറെ കിടക്കയില്?
ഒരു കിടക്കയിലും കിടന്നിട്ടില്ല.
നിന്റെ ഭാഗ്യം, എനിക്കൊരു കിടക്കയില്ലാതായി പോയി.
ഈറാടി പിള്ളേരും വരുന്നതിന് മുമ്പ് അവരെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം.
ആദ്യം ഇവരെ കെട്ടിച്ചിട്ട് ഇവിടുന്ന് കെട്ട് കെട്ടിക്കാം. ഈ കിഡ്നാപ്പിംഗ് നമുക്കൊരു വെഡിങ് ആക്കി മാറ്റാം.
നീ ഒന്നും ആക്കണ്ട,
അല്ല, എന്റെ മനസ്സിൽ ചിലത് തോന്നുന്നുണ്ട്.
ഒന്നും തോന്നണ്ട.
അല്ല പ്രിൻസേ, എനിക്കൊരു ഗ്രാൻഡ് ഐഡിയ തോന്നുന്നുണ്ട്.
എന്താ നീ എവിടെ പോന്നു?
നീ ഇത് പിടിച്ചേ, ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാമെന്ന്.
നീ നീ ഞാനിവിടെ ഒറ്റയ്ക്കായി പോവും. സോറി കുട്ടി, ഇതൊന്നും എനിക്ക് വേണ്ടിയല്ല, ഇതൊക്കെ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാ. എന്നോട് ദേഷ്യം തോന്നരുത്. ഈ പവിത്രനൊരു ആ അവരെ പറ്റി എനിക്കൊന്നും അറിഞ്ഞൂടാ.
അഞ്ജു, അഞ്ജു അവിടെ ഞാനൊന്ന് ഉറങ്ങിപ്പോയി.
ആ, ഈ ലോകത്ത് ആരെങ്കിലും പ്രിൻസിനോടൊരു സഹായം ആവശ്യപ്പെട്ടാൽ അവരൊരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല പവിത്ര. അത് നിറവേറ്റി കൊടുത്തിട്ടേ പ്രിൻസ് വിശ്രമിക്കൂ. അഞ്ചു മുറിയിലുണ്ട്. പരിഭവങ്ങളും പിണക്കങ്ങളും പറഞ്ഞു തീർക്കാൻ അവൾ മുറി കാത്തിരിക്കുക. പിന്നെ അല്പം ബലം പ്രയോഗിക്കേണ്ടി വന്നു. അത് സദാശിവൻ ഒപ്പിച്ചതാ. സാരമില്ല, ഒന്ന് വിളിച്ചാ മതി. ചെറിയൊരു മയക്കം അത്രേ ഉള്ളൂ. ഉണരുമ്പോ അവൾ നിന്റെ സുന്ദരമായ മുഖം തന്നെ ഒന്ന് കാട്ട്. വാ വാ.
പ്രിൻസേട്ടൻ ചെയ്തെന്ന ഉപകാരം ജീവിതത്തിൽ ഒരിക്കലും ഞാനും അഞ്ജു മറക്കില്ല.
ഓ ശരി, നന്ദിയൊന്നും വേണ്ട.
ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ് പ്രിൻസേട്ടൻ.
ഇന്ന് രാത്രി തന്നെ നിങ്ങളുടെ കല്യാണം നടത്തണം. എന്നിട്ട് രാത്രി വണ്ടിക്ക് രണ്ട് ടിക്കറ്റുമായിട്ട് സദാശിവൻ വരും. അതുവരെ നിനക്ക് അവളോടോ അവക്ക് നിന്നോട് എന്തെങ്കിലുമൊക്കെ പറയാണ്ട് പോയി പറ.
അയ്യോ പ്രിൻസേട്ടൻ, ഞാൻ ഒറ്റയ്ക്ക്. അയ്യോ പ്രിൻസേട്ടൻ കൂടെ വാ.
നിന്നെ പുറ കയറി ചെറുക്കാതെ ഞാൻ ഒറ്റയ്ക്കോ? ഏ
അഞ്ജു, അഞ്ജു, അഞ്ജു. പ്രിൻസേട്ടാ, അയ്യോ
എന്താ എന്താ പറ്റി? ഏ അഞ്ചു ഉണർന്നില്ലേ?
ഉണർത്തണ്ട.
ഞാൻ വിളിക്കാം. എടാ, ഉറങ്ങുന്ന ആൾക്കാരെ വിളിച്ചുണർത്ത അവര് ടാക്.
അയ്യോ ഉണർത്തണ്ട, ഇതെന്റെ അഞ്ജു അല്ല, നിങ്ങൾക്ക് ആള് പറ്റിയതാ.
ഏ എടാ, നീ പച്ചവെള്ളം ഒഴിച്ച് ആദ്യം നിന്റെ മുഖം ഒന്ന് കഴുகு. നീ നോർമൽ അല്ല. ആ കെട്ടൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് സൂക്ഷിച്ചു നോക്ക്. ഞാൻ വിളിക്കാം. മോളെ അഞ്ചു കുട്ടി.
അയ്യോ എന്റെ പ്രിൻസേട്ടാ, ഇത് അവളല്ല.
ഏ
ഞാൻ പറയണ വിശ്വസിക്ക്. എനിക്ക് എന്റെ അഞ്ജുനെ കണ്ട തിരിച്ചറിയില്ലേ? അല്ല, ഇത് അവളല്ല, നിങ്ങൾക്ക് ആള് തെറ്റിയതാ.
ഓഹോ, ഇപ്പൊ അങ്ങനെയാ. എടാ, കഷ്ടപ്പെട്ട് നിന്റെ പെണ്ണിനെ കിഡ്നാപ്പ് ചെയ്തോണ്ട് ഇവിടെ കിടത്തിയപ്പോ ഇപ്പൊ അഞ്ചു അല്ലെന്നോ?
എന്റെ പ്രിൻസേട്ടാ, സത്യമായിട്ട് ഇതെന്റെ അഞ്ജു അല്ല. ഇത് ഉണരുന്നതിന് മുമ്പ് പിടിച്ചെടുത്ത് തന്നെ കൊണ്ടുപോയി കളയ.
തന്തയില്ലാത്തരം പറഞ്ഞ കണ്ടോ?
എന്റെ തന്തയാണ് സത്യം, ഇതെന്റെ അഞ്ജു അല്ല.
പിന്നെ നീ പറഞ്ഞ സ്ട്രീറ്റ്, നീ പറഞ്ഞ വീട്, നീ പറഞ്ഞ ആന്റി, നീ പറഞ്ഞ ചുരിദാറ്, പിന്നെ പേരും. ഉരുളല്ലേ പ്രിൻസ്, ഇത് കൊറേ കണ്ടതാ കേട്ടോ.
എന്റെ പ്രിൻസേട്ടാ, ഇതെന്റെ അഞ്ജു അല്ല.
ആ,
ആ ആന്റിയുടെ വീട്ടിൽ ഇതുപോലെ കുറെ എണ്ണം ഉണ്ട്. ആ പേയിങ് ഗസ്റ്റ് ആയിട്ട് താമസിക്കാൻ വന്ന ഏതെങ്കിലും ഒന്നായിരിക്കും.
എന്തെങ്കിലും ആയാലും ഇപ്പൊ എന്താ കൊണ്ടുവയ്ക്കണം. വിളച്ചിൽ കാണിച്ച് ഇടിച്ച് നിന്റെ ഇളകി കളി കേട്ടോ. സദാശിവ, അവൻ നിന്നെ കൊണ്ടുവന്നപ്പോഴാ ഞാൻ വിചാരിച്ചാ നീ ഒരു തരികട പാർട്ടിയാണെന്ന്. ആരാ ആരാത്? ആരാത്? എന്താ പാറുക്കുട്ടി?
ഞാൻ അടിച്ചു വരാൻ വന്നതാ.
ഞാൻ അടിച്ചു വാരി, ഞാൻ അടിച്ചു വാരി. സുഖം തന്നെയല്ലേ?
അത് പിന്നെ കുഞ്ഞിനറിഞ്ഞൂടെ? അയ്യോ, സിനിമയ്ക്ക് പോയ ഏറാടിയും കുട്ടികളെയും കണ്ടില്ലല്ലോ.
അതാണ് അവരെ.
ഇത് എവിടെ പോയി കിടക്കുന്നു? ഏ, ഇതാര്? എന്താ കുഞ്ഞൊരു ചുറ്റിക്കളി?
ബാത്റൂമിൽ പോണം, ബാത്റൂമിൽ പോണം, ബാത്റൂം ബാത്റൂം.
ഏ
ഞാൻ വെറും മണക്കൂസാണെന്ന് നീ വിചാരിച്ചോ? ഓടുന്ന കോഴിക്ക് ഒരു മുഴം പിമ്പെ എറിയുന്നവനാണ് ഈ സദാശിവൻ. ദാ ഇത് കണ്ടോ, ചൂടുള്ള സായാഹ്ന പത്രത്തിൽ ചൂടുള്ള വാർത്ത. അഞ്ജുവും പവിയും ഒന്നായി. ഞാൻ ഒപ്പിച്ചു. എന്തൊരു ചേർച്ച. ഏ, ഇതുവരെ എഴുന്നേറ്റില്ലേ? പവി, പവി മോളെ എഴുന്നേറ്റേ. ഇനി ലോകത്തൊരു ശക്തിക്ക് നിങ്ങൾ പിരിക്കാനാവില്ല. ഞാനെല്ലാം പരസ്യമാക്കി കഴിഞ്ഞു. ദാ ഇത് നോക്കിയേ, മാല, ബൊക്കെ, വിളക്ക്, എന്റെ വക ഒരു പ്രസന്റേഷൻ. സൂപ്പർ ബ്രെയിൻ എന്ന് പറയുന്ന ഇത് ഈ തമാശക്ക് അടിച്ചാണോ എന്റെ പല്ല്?
പോടാ പുല്ലേ, എടുത്തോണ്ട് പോടാ ഇവളെ ഇവിടുന്ന്.
എന്തിന്?
എടാ നമുക്ക് ആള് മാറി. ഇത് അഞ്ചു കിച്ചൊന്നുമല്ല, വേറെ ഏതാ പെണ്ണ. പവിത്രം മുങ്ങി. സദാശിവ,
ഞാൻ സെൻട്രൽ ജയിലിലേക്ക് പോവുക. നേരിട്ട് സറണ്ടർ ആയ ശിക്ഷ കുറഞ്ഞിരിക്കും.
അവര് വന്നു, നീ വാ.
ഞാനവിടെ കിടന്നോളാം.
സദാശിവ.
എനിക്ക് തലകറക്കം പോലെ വേണോ?